ഇടപ്പള്ളി- മണ്ണുത്തി ദേശീയപാത നിർമ്മാണത്തിന് വേഗം പോരെന്ന് തൃശൂർ ജില്ലാ കളക്ടർ ഹൈക്കോടതിയെ അറിയിച്ചു. നിർമ്മാണം ഇഴയുന്നതിൽ ദേശീയപാത അതോറിറ്റിയോട് ഹൈക്കോടതി റിപ്പോർട്ട് തേടി. നിർമ്മാണ പുരോഗതി സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാനും ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. അഹമ്മദ് മുജ്തബ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. മുജ്തബ, നിർമ്മാണത്തിന് വേഗം പോരാ എന്നുള്ളൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. കോടതിയുടെ നിലപാടെന്താണ്?
പാലിയേക്കരയിൽ ടോൾ മരവിപ്പിച്ചത് ഉൾപ്പെടെയുള്ള വിഷയം പരിഗണിക്കുന്ന ആ കേസ് തന്നെയാണ് ഇന്നും ഹൈക്കോടതി പരിഗണിച്ചിരിക്കുന്നത്. പരാതിക്കാരുടെ അടിസ്ഥാനത്തിൽ ആ കേസിന്റെ മെറിറ്റ് സംബന്ധിച്ച് ഇടവേളകളിൽ കൃത്യമായി ഹൈക്കോടതിയുടെ മേൽനോട്ടം ഉണ്ടാകും. പ്രത്യേകിച്ച് സുപ്രീം കോടതി ഉൾപ്പെടെ ഹൈക്കോടതി അക്കാര്യം ഏൽപ്പിച്ചതുമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായ ഇടവേളകളിൽ ഈ പരാതി കൃത്യമായി മോണിറ്റർ ചെയ്യുക, ഹൈക്കോടതി മോണിറ്റർ ചെയ്യുന്നത്. എന്തായാലും ഇന്നിപ്പോ കേസെടുത്തപ്പോൾ പ്രധാനമായും ഉന്നയിക്കപ്പെട്ട രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന്, അവിടെ ഈ ശബരിമല സീസണുമായി ബന്ധപ്പെട്ട് കൂടുതൽ ട്രാഫിക് ഗാർഡുമാരെ നിയോഗിച്ച കാര്യം കേന്ദ്രം അല്ലെങ്കിൽ ദേശീയപാത അതോറിറ്റി ഹൈക്കോടതി അറിയിച്ചു. ജില്ലാ കളക്ടർ അറിയിച്ച കാര്യം, നിലവിൽ ചില സെക്യൂരിറ്റി പ്രശ്നങ്ങളുണ്ട്. കാര്യം ഈ ആളുകൾ മാത്രം പോരാ, അവിടെ കൃത്യമായ ലൈറ്റിംഗ് വേണം, ഒപ്പം തന്നെ ബാരിക്കേഡ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ വേണം. അധികമായി കളക്ടർ അറിയിച്ചൊരു കാര്യം, ഇപ്പോൾ ഈ നിർമ്മാണത്തിന് സെപ്റ്റംബർ മാസത്തിലാണ്, 2024 സെപ്റ്റംബർ മാസത്തെ അപേക്ഷിച്ച്, 25 സെപ്റ്റംബർ മാസത്തെ അപേക്ഷിച്ച് ഈ നിർമ്മാണങ്ങൾക്ക് വേഗത പോരാ, ഒരു മെല്ലപ്പോക്ക് സമീപനം ഉണ്ടെന്നാണ് ജില്ലാ കളക്ടർ ഹൈക്കോടതി അറിയിച്ചത്. പെട്ടെന്ന് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഹൈക്കോടതി ആ വിഷയത്തിൽ റിപ്പോർട്ട് തരുന്നത്. നിർമ്മാണ പുരോഗതി സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാനാണ് ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിക്കുന്നത്. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട കരാർ കമ്പനി, അതോടൊപ്പം തന്നെ ദേശീയപാത അതോറിറ്റി കൃത്യമായി തന്നെ എന്നാണ് അവരുടെ കരാർ കാലാവധി, എത്ര സമയം കൊണ്ട് എത്ര നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കണം, അതിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു കാര്യങ്ങൾ വിശദമാക്കിക്കൊണ്ട് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അമൃത.
ശരി.